നമസ്കാരം കൂട്ടരെ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ മാസവും പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ബൈസ്റ്റാൻഡേഴ്സിന് ഫുഡ് കൊടുത്തേക്കാറുണ്ട് കേട്ടോ. ആ ഫുഡ് കൊടുത്തേക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. അതായത് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേബേജ് ഉപ്പേരി, മാങ്ങ സമ്മന്തി, പിന്നെ സാമ്പാർ, ചോറ്, ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ കറി നമ്മൾ ആദ്യം കവറിൽ കെട്ടി വെക്കും, പിന്നെ പൊതിച്ചോറ് പോലെ ചോറ് പൊതിഞ്ഞിട്ട് കൊടുക്കാറാണ്. ഒരു വീട്ടിൽ നിന്ന് 5 പൊതിയാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ 5 പൊതി റെഡിയാക്കാമായിരുന്നു രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും റെഡിയാക്കാണല്ലോ, അപ്പോൾ എന്തായാലും നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടണമല്ലോ, അപ്പം എന്നാൽ അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾ പാത്രത്തേക്ക് ആക്കണതിൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തിക്ക് ഇന്ന് കോളേജിൽ പോകണുണ്ട്, അവളെ വക ചെറിയ ടേസ്റ്റിങ് നടന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവൾ സൂപ്പറായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാങ്ങ സമ്മന്തി, ചോറ്, കേബേജ് ഉപ്പേരി ഇതെല്ലാം പൊതിഞ്ഞ് നമ്മൾ അവർക്ക് ഇന്ന് രാവിലെ അവർ കൊണ്ടുപോകാൻ വന്നു, അവർക്ക് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ പേപ്പറിൽ വെച്ചിട്ട് പൊതിയാൻ വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മളിങ്ങനെ പൊതിച്ചോറൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ. എല്ലാ മാസം ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞാൻ തന്നെ പൊതിയാറൊക്കെ. പക്ഷെ ചിലപ്പോൾ ഞാൻ പൊതിയാൻ മറക്കും, പിന്നെ ചില ഇലയൊക്കെ പൊട്ടിയൊക്കെ പോവുകയൊക്കെ ചെയ്തു. എന്നാൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പൊതിഞ്ഞു. അങ്ങനെ പൊതിഞ്ഞ് 5 പൊതികൾ ഞങ്ങൾ പാർസലായിട്ട് ഇന്ന് പാലിയേറ്റീവിൻ്റെ ഭാഗമായിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ കൊടുത്തയച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രോഗികൾക്ക് കൂടെ നിൽക്കാൻ വേണ്ടി വരുന്നവരുണ്ടല്ലോ, ബൈസ്റ്റാൻഡേഴ്സായിട്ട് വരുന്നവർ, അവർക്കുള്ള ഫുഡാണ് ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചത്. എപ്പോഴും അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുപോകാറ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇൻഫോം ചെയ്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആവുന്ന രീതിയിലൊക്കെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങളും ചെറിയ ചെറിയ അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറയുമല്ലോ, അതുപോലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞങ്ങളും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.